ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ആധികാരികമായി വിലയിരുത്താനുള്ള രാഷ്ട്രീയ അക്കാദമിക പരിജ്ഞാനമൊന്നുള്ള ആളല്ല. പക്ഷേ നമ്മൾ കുറച്ച് ഇതിനെപ്പറ്റി ചിന്തിക്കുകയും ഇതിൻ്റെ ഭാഗമാകുകയും അതുപോലെ തന്നെ നമുക്ക് രാജ്യത്തിൻ്റെ അടിത്തറയെക്കുറിച്ച്, രാജ്യത്തിൻ്റെ മതേതര ജനായത്ത ബഹുസ്വര അടിത്തറയെക്കുറിച്ച് പൂർണ്ണ ബോധ്യവും അത് നിലനിർത്താൻ നമ്മളാലാവുന്ന വിധം പരിശ്രമിക്കണം എന്ന ബോധ്യവുമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ അടിത്തറയ്ക്ക് എന്തെങ്കിലും വെല്ലുവിളി നേരിടുമ്പോൾ അതിനെക്കുറിച്ച് വളരെയധികം ആകുലതയുണ്ടാകുന്ന ഇന്ത്യയിലെ ഒരുപാട് മനുഷ്യരിൽ ഒരാളെന്ന നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ അന്ന് എന്തൊക്കെ വികാരങ്ങളാണ് മനസ്സിൽ തോന്നിയതെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു സ്ഥലത്ത് വലിയ സങ്കടം, ഇത്ര നാളുണ്ടായിരുന്ന ഒരു ആശങ്ക, സമ്മർദ്ദം, അതിൽ നിന്നൊക്കെ പുറത്തു വന്നൊരു മാനസികാവസ്ഥ. ഒരു
പ്രത്യേകിച്ച് എക്സിറ്റ് പോൾ ഫലം കണ്ടപ്പോൾ ഭയങ്കരമായി തളർന്നു പോയിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും എക്സിറ്റ് പോൾ ഫലം വന്നു കഴിഞ്ഞിട്ട് ഒരുതരം വല്ലാത്ത മന്ദതയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരുതരം നിസ്സംഗതയും നിസ്സഹായതയും എല്ലാം കൂടി കൂടി ചേർന്നൊരു അവസ്ഥയിൽ നിന്നും ഈ ഒരു ഫലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷവും സങ്കടവും എന്താ പറയുന്നത് എല്ലാം കൂടി ചേർന്ന് നമ്മളുടെ വല്ലാത്തൊരു പിരിമുറുക്കം അയയുന്ന ഒരവസ്ഥ. അത് എങ്ങനെയാണ് ഇത് കൂടുതൽ പറയണമെന്നറിയില്ല. എനിക്ക് മാത്രമല്ല, നമ്മൾ ഒരുപാട് മനുഷ്യർ, നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് അന്നത്തെ ദിവസം കരഞ്ഞ് കരഞ്ഞ് തീർത്തവർ, സന്തോഷം കൊണ്ട് കരഞ്ഞവർ, എന്താ പറയണത്, അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്. അന്നത്തെ ദിവസം നൽകിയത് വലിയൊരു പ്രതീക്ഷയാണ്. സത്യത്തിൽ സാധിക്കില്ല എന്ന് നമ്മളെ തോന്നിപ്പിച്ച ഒന്നിനെ ശരിക്കും യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നിയതാണോ അതോ നമ്മളെ ഒരു വലിയ പ്രൊപ്പഗൻഡ മെഷീനറി നമ്മളെ തോന്നിപ്പിച്ചതാണ്, അത് സാധ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. പിന്നെ രണ്ടാമത്തേത്, ഈ രാജ്യത്തിൻ്റെ നമ്മളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, എന്ത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്, ഈ രാജ്യം പരാജയപ്പെടില്ല, ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തിൻ്റെ മുൻപിൽ ഈ രാജ്യം പരാജയപ്പെടില്ല എന്ന് പലയിടത്തും നമ്മൾ ഒരു ഒരു ആത്മധൈര്യത്തിൻ്റെ പുറത്ത് പറഞ്ഞ കാര്യം അതിനെ നമ്മളിപ്പം യുക്തിപരമായി സ്ഥാപിക്കാൻ തെളിവുകളൊന്നുമില്ല. അങ്ങനെ പറഞ്ഞൊരു കാര്യം ശരിയാണ് അന്ന് മനസ്സിലാക്കാൻ പറ്റാതിരുന്ന, അല്ലെങ്കിൽ അന്ന് അതിനെ ഉൾക്കൊള്ളാൻ പറ്റാതിരുന്ന പലരും ഈ തെരഞ്ഞെടുപ്പ് വിജയം കണ്ടപ്പോൾ ഇത് സാധ്യമാണ് എന്ന് പലർക്കും തോന്നുകയൊക്കെ ചെയ്തൊരു അവസ്ഥയുണ്ടല്ലോ. അത് എന്താ പറയണത്, ഒരു ഒരു സ്വാതന്ത്ര്യം അനുഭവിച്ച ദിവസം. ഇതെല്ലാം കൂടി ഇത് ഞാൻ വളരെ കാൽപ്പനികമായിട്ട് പറയുന്നതല്ല, ഒരുപാട് പേർക്ക് ആ തോന്നലുണ്ടായിട്ടുള്ള ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ബിജു പറഞ്ഞതുപോലെ നമുക്കൊന്ന് ആശ്വസിക്കാൻ പറ്റുന്നു. പക്ഷേ ആശ്വസിക്കുന്നു, ശരിയാണ്, നമുക്കൊരു ബ്രീത്തിങ് സ്പേസ് ഉണ്ട്, നമുക്ക് നിൽക്കാൻ പറ്റുന്നു. പക്ഷേ അത് നമ്മൾ പൂർണ്ണമായി സന്തോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം നമ്മുടെ മുൻപിലുണ്ട്. ഈ ആശ്വാസത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി സന്തോഷിക്കാൻ പറ്റുന്ന നമ്മുടെ രാജ്യം, ഈ രാജ്യത്തിൻ്റെ അടിത്തറ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന, ഈ രാജ്യത്തിൻ്റെ സമൂഹം, ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും ആഴത്തിലുള്ള ജനായത്ത മതേതര ബഹുസ്വര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവാൻ ഈ ആശ്വാസത്തിൻ്റെയും സംതൃപ്തിയുടെ ഇടയിൽ വലിയൊരു ദൂരമുണ്ട്. ആ ദൂരമാണ് ഇനി നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. ആ ദൂരം താണ്ടാൻ മുൻപോട്ടുള്ള യാത്ര അത് ഏറ്റവും അധികം കഠിനാധ്വാനവും സ്ഥിര പരിശ്രമവും ഒക്കെ വേണ്ടുന്നൊരു യാത്രയാണ്. അത് പ്രതിപക്ഷ പാർട്ടികളുടെ, നമുക്ക് ശക്തമായ പ്രതിപക്ഷമുണ്ട്, പ്രതിപക്ഷ പാർട്ടികളുടെ മാത്രം യാത്രയല്ല, പ്രതിപക്ഷ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യം എങ്ങനെ ആവണം എന്ന് ചിന്തിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ, ഈ രാജ്യത്തിൻ്റെ ജനായത്ത മതേതര ബഹുസ്വര അടിത്തറയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. ശരിക്കും നമ്മുടെ യഥാർത്ഥ പരിശ്രമം തുടങ്ങണ്ട, അതായത് ഒരു പ്രതീക്ഷയിൽ നിന്ന് ആ പരിശ്രമത്തെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സമയമാണെന്ന് തന്നെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നമ്മളെല്ലാവരും എന്ന് പറയുമ്പോൾ പൊതുസമൂഹം, മാധ്യമങ്ങൾ, മാധ്യമങ്ങൾക്ക് ഇനി അവർ യഥാർത്ഥ ഒരു ആർജവത്തോടെ മുൻപോട്ട് പോവുകയാണെങ്കിൽ, മുൻപ് അവരെ നയിച്ചിരുന്നത് ഭയമാണെങ്കിൽ അത്ര ഭയപ്പെടേണ്ട ആവശ്യം അവർക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് മാധ്യമങ്ങളും ജനായത്തത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ശക്തിയോടുകൂടി ചെറുത്തുനിൽപ്പ് പൂർവാധികം ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഒരു യാത്രയുടെ തുടക്കമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാനാണ് ഇഷ്ടം. പക്ഷെ മുൻപോട്ട് പോകുമ്പോൾ ആശങ്കയേക്കാൾ ഉപരി സാധ്യമാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് കൂടുതൽ ഊർജവും പ്രതീക്ഷയും നൽകണം. അതിന് എല്ലാവരും ഒരു ഒരുമിച്ച് പരിശ്രമിക്കണം എന്ന് തന്നെയാണ് തോന്നുന്നത്.
മുന്നോട്ട് ഒരുമിച്ച് പോകുക എന്നുള്ളത് ഒരു സ്റ്റേറ്റ്മെന്റാണ്. പക്ഷെ അതൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള യാഥാർത്ഥ്യമായി മാറണമെന്നുണ്ടെങ്കിൽ എവിടേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ സിവിൽ സൊസൈറ്റി എന്ന നിലയിൽ എങ്ങനെയാണ് നമുക്ക് ഇതിനകത്തൊരു ഇടപെടൽ സാധ്യമാകുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം തെരഞ്ഞെടുപ്പിനെ നേരിടുക, ഈ ഭരണത്തിലിരിക്കുന്ന ഒരു R S S B J പിയുടെ ജനങ്ങളെ, രാജ്യത്തെ വിഭജിക്കുന്ന ഒരു അജണ്ടയെ ചെറുത്ത് നിൽക്കുക, പാർലമെൻറ്റിനകത്തും പുറത്തും അതിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക, നിയമപരമായി നേരിടുക എന്നതിൻ്റെയൊക്കെ നേരിട്ടുള്ള ഉത്തരവാദിത്തം പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, നേതൃത്വത്തിനുണ്ട്. അവരത് ചെയ്യുന്നു. ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇമേജസ് കാണുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന, ഒരു ചെറിയ ഭരണഘടനയായിട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ഇമേജ്, അത് ആ ഒരു ചിത്രം, ആ ഒരു ഫ്രെയിം വളരെ പ്രസക്തമാണ്. ഭരണഘടനയുടെ രാഷ്ട്രീയം എത്ര പ്രസക്തമാണെന്ന് ഒരു മാക്രോ ലെവലിൽ, ഒരു വലിയ ലെവലിൽ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ കാണിച്ചു തന്നു. അതുപോലെ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അതിൽ സാമൂഹ്യ നീതി, ജാതി സെൻസസ്, അതുപോലെ ഈ രാജ്യത്തിൻ്റെ വർഗപരമായ അസമത്വം, എങ്ങനെയാണ് സമ്പത്ത് കുറച്ചാളുകളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത്, നിലനിൽക്കുന്ന ഒരു ഭരണകൂടം എങ്ങനെയാണ് ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഭാഗമായി കുറച്ചു പേരെ മാത്രം സഹായിക്കുന്നത്, എങ്ങനെയാണ് രാജ്യത്തെ ഭൂരിഭാഗം ആളുകൾ ദരിദ്രരായി തുടരുന്നത്, അവർക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ ഭരണകൂടത്തിന് ഇല്ലാത്തത്, അവരുടെ തുല്യ പ്രാതിനിധ്യം പലയിടങ്ങളിലും ഇല്ലാത്തത്, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഇതെല്ലാം ഭരണഘടനയുടെ രാഷ്ട്രീയമാണ്. പക്ഷേ നമ്മൾ ഭരണഘടനയുടെ ഒരു ഇമേജ് നമ്മുടെ മനസ്സിലുണ്ടായാൽ മാത്രം മതിയോ? ഇതൊരു വലിയ തലത്തിൽ നമ്മളിതിനെ ചർച്ചയാക്കിയപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നമ്മൾ നിലനിൽക്കുന്ന അനുദിനം നിലനിൽക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ അനുദിനമുള്ള വ്യവഹാരങ്ങളിൽ ഭരണഘടനയുടെ രാഷ്ട്രീയമുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. എൻ്റെ പരിമിതമായ അറിവിലും മനസ്സിലാക്കലിലും ഒരു നിരീക്ഷണത്തിലും ചിന്തിക്കാൻ പറ്റുന്നത്, ഭരണഘടനയുടെ രാഷ്ട്രീയം ഏറ്റവും വികേന്ദ്രീകൃതമായി ഏറ്റവും താഴത്തെ തട്ടിലേക്ക് എത്തണം. ഈ ഭരണഘടനയുടെ രാഷ്ട്രീയത്തിനാണ് മതത്തിൻ്റെ പേരിലുള്ള, മതത്തിൻ്റെ പേരിൽ മാത്രമല്ല, മതത്തെ വർഗീയതയാക്കി, മതവിശ്വാസത്തെ വർഗീയതയാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, വൈകാരിക പ്രശ്നങ്ങളിൽ ഊന്നി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ ചെലുത്തുന്ന ഈ രാഷ്ട്രീയത്തെ എതിർക്കാൻ, ഈ രാഷ്ട്രീയത്തെ തിരസ്കരിക്കാൻ ഒരു ജനസമൂഹത്തെ സജ്ജമാക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ളത് ഈ ഭരണഘടനയുടെ രാഷ്ട്രീയമാണ്. അപ്പോൾ അടുത്ത ചോദ്യം, ഈ ഭരണഘടനയുടെ രാഷ്ട്രീയം എന്താണ്? അതെങ്ങനെയാണ് നമ്മുടെ വിവിധ തലങ്ങളിൽ വരുന്നത്? ഭരണഘടനയുടെ രാഷ്ട്രീയം ഞാൻ വിശ്വസിക്കുന്നത് അത് ബഹുസ്വരതയുടെ രാഷ്ട്രീയം തന്നെയാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളുടെ രാഷ്ട്രീയമാണ്. ജനായത്തം എന്ന് പറയുമ്പം അതിനകത്ത് ആത്യന്തികമായി അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഘടകം വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങളെ നമ്മൾ തുല്യതയോടെ ഉൾക്കൊള്ളുന്നു. ആ വൈവിധ്യത്തെ ശ്രേണീഘടനാപരമായിട്ടല്ല നമ്മൾ ഉൾക്കൊള്ളുന്നത്. എല്ലാ വ്യത്യസ്തതകളും തുല്യമാണ്, പക്ഷെ വ്യത്യസ്തതകൾ വ്യത്യസ്തതകളാണ്. ആ രാഷ്ട്രീയം നമുക്കുണ്ടാവണം. ആ ബഹുസ്വരതയുടെ രാഷ്ട്രീയത്തിൽ വിവിധ ജനവിഭാഗങ്ങളുടെ ശബ്ദത്തിന് തുല്യ പ്രാധാന്യമുണ്ടാകണം, സ്ത്രീകളുടെ ശബ്ദത്തിന് തുല്യ പ്രാധാന്യമുണ്ടാകണം. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ ജെൻഡർ politics ഇന് വലിയ പ്രാധാന്യമുണ്ട്. ജാതിയുടെ രാഷ്ട്രീയത്തിന്, ജാതിയുടെ രാഷ്ട്രീയത്തിന് ഞാൻ ഉദ്ദേശിച്ചത് ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്ന, ജാതി വിവേചനത്തിനെതിരെ പോരാടുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വർഗപരമായ അസമത്വത്തെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പരിസ്ഥിതിയുടെ രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണ്, കുഞ്ഞുങ്ങളെയാണ്, സമൂഹത്തിലെ താഴത്തെ തട്ടിൽ നിൽക്കുന്ന മനുഷ്യരെയാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരെയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെവിടെയാണ് വെള്ള കുടിവെള്ളത്തിന് പോവുക?
അവരെങ്ങനെയാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക? ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ബഹുസ്വരത എന്ന് പറയുമ്പോൾ വിവിധ ആളുകൾ, വിവിധ തലങ്ങളിലെ പ്രശ്നങ്ങൾ, വിവിധ സമുദായങ്ങൾ, വിവിധ സമൂഹങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ ലിംഗ പദവികളുള്ള മനുഷ്യർ, L G B T Q I A കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയം, ഇതെല്ലാം കൂടെ ചേർത്ത് വരുന്ന ബഹുസ്വരതയുടെ ഒരു രാഷ്ട്രീയം. അതുപോലെ നമ്മളൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ചിന്തിച്ചുകൊണ്ട് കേന്ദ്രീകൃതമായി കേന്ദ്രത്തിൽ മാത്രം ശ്രദ്ധയൂന്നാതെ പ്രാദേശിക തലത്തിൽ അതിന് ഒരു പരിധി വരെ ഒരു ഊർജം നൽകാൻ ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക ശക്തികളുടെ സാന്നിധ്യം ഉറപ്പാക്കുന്ന, പ്രാദേശിക പ്രശ്നങ്ങൾക്ക് മുൻഗണനയുള്ള, ആ ഒരു ഫെഡറൽ സംവിധാനത്തിന് ശക്തി പകരുന്ന ഒരു രാഷ്ട്രീയം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു വളരെ സമൂലമായി സമഗ്രമായി സമൂഹത്തെ ഉൾക്കൊള്ളുന്ന, സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് ഇടമുള്ള, അതിനെ ഉൾക്കൊള്ളുന്ന, എല്ലാത്തരം മനുഷ്യർക്കും ഇടമുള്ള ഒരു രാഷ്ട്രീയത്തിന് മാത്രമേ ഈ ഒരു ഏകശിലാത്മകതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയത്തെ ചെറുക്കാൻ സാധിക്കുകയുള്ളൂ. അത് രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയം അങ്ങനെയുള്ള രാഷ്ട്രീയമാവണം. ബൈനറികളിൽ നിന്നുകൊണ്ട് എനിക്ക് അറിയില്ല നമുക്ക് ഒരു ദ്വന്ദ്വ സ്വഭാവത്തോടു കൂടി ഈ രാഷ്ട്രീയത്തെ, ഈ B J P R S S പ്രത്യയശാസ്ത്രത്തെ എതിർക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള രാഷ്ട്രീയം ഒന്ന്. രണ്ടാമത്, ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഒപ്പം ഇപ്പുറത്തൊരു ജനകീയ മുന്നേറ്റം, അത് പൊതുസമൂഹത്തിൽ സിവിൽ സൊസൈറ്റി, അതുപോലെ ആക്ടിവിസ്റ്റുകൾ, മാധ്യമപ്രവർത്തകർ, പിന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് സ്വാധീനിക്കാൻ കഴിവുള്ള ജനായത്ത മതേതര സമൂഹത്തിൻ്റെ ഭാഗം നിൽക്കുന്ന ആളുകൾ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ബൃഹത്തായ ബഹുസ്വര മുന്നേറ്റത്തിനാണ് ആത്യന്തികമായി ഈ പറയുന്ന വിഭജനത്തിൻ്റെ രാഷ്ട്രീയത്തെ അതിന് തടയിടാൻ പറ്റുന്നതെന്നാണ് എനിക്ക്. നമ്മളിപ്പോൾ അതിനെ ഒരു എന്താ പറയുന്നത് വളരെ തിയററ്റിക്കൽ അല്ലാതെ ഒരു പ്രായോഗികമായ തലത്തിൽ കണ്ടാൽ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കൂടിച്ചേരൽ, നമ്മൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നടന്നതുപോലെയുള്ള ആ വൈവിധ്യങ്ങളുടെ ഒരു സമന്വയം, ഒരു ഒഴുക്കായിട്ട്, ഒരു പ്രവാഹമായിട്ട് ഈ രാജ്യത്തിന് വേണ്ടി പോകണം, മുമ്പോട്ട് പോകണം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ വലിയൊരു പാഠം, അതിൻ്റെ ഒരു ആണിക്കല്ലായിട്ട് നിൽക്കുന്നത് ഈ രാജ്യത്തെ സാധാരണ ജനങ്ങളാണ്. ഒരു പക്ഷേ വളരെയധികം വിദ്യാസമ്പന്നരും സാമൂഹിക പ്രബുദ്ധതയും ഒക്കെ ഉണ്ടെന്ന് കരുതി നമ്മളെക്കുറിച്ച് കുറേ ആവശ്യത്തിലധികം അഭിമാനം തോന്നുന്ന ഒരു സമൂഹത്തെക്കാളും പലപ്പോഴും ജീവിതത്തിലെ സാധാരണ പ്രശ്നങ്ങളെ നേരിടുന്ന സാധാരണ മനുഷ്യർക്കാണ് ഇതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഏറ്റവും വലിയ ശക്തിയാവാൻ സാധിക്കുക. ഒരു കോമൺ മാസ്, സാധാരണ മനുഷ്യരുടെ ഒരു വലിയ കൂട്ടായ്മ, അതായിരിക്കണം ഇതിൻ്റെ ഒരു കേന്ദ്രബിന്ദു. അങ്ങനെ ഒരു മുന്നേറ്റത്തിനായിരിക്കാം ഒരു പക്ഷെ സ്ഥായിയായി ഈ പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ എതിർക്കാനും ഈ രാജ്യത്തെ ഇതേപോലെ നിലനിർത്താനും സാധിക്കുക എന്ന് കരുതുന്നു.
ഈ സാധാരണക്കാരുടെ പ്രതീക്ഷ തെളിയിക്കുന്നതാണല്ലോ അയോധ്യയിൽ ബി ജെ പിയുടെ പരാജയവും അതേസമയം വിദ്യാസമ്പന്നരെന്നും സംസ്കാര വാഹകരെന്നും അവകാശപ്പെടുന്ന കേരളത്തിൽ തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയവും. ഇലക്ഷൻ തൊട്ട് മുമ്പ് വരെ പല ആൾക്കാരും പറഞ്ഞത് സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞത് വിദ്യാസമ്പന്നരുടെയും ഫാസിസത്തെ എതിർക്കുന്നവരുടെയും ഒക്കെ ഒരു സ്ഥലമാണ്. നോർത്ത് ഇന്ത്യക്കാർ വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് അവിടെ സംഘപരിവാർ വിജയിക്കുന്നു, അങ്ങനെ ഒത്തിരി സീറ്റുകൾ യു പിയിലുള്ളത് കൊണ്ടാണ് ബി ജെ പി ജയിക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ഒരു ഒരു വിഭജനത്തിന്റെ ഒരു രാഷ്ട്രീയം, അല്ലെങ്കിൽ അവരെന്തോ മോശമാണ് നമ്മളെന്തോ മേന്മ ഉള്ളവരാണ് എന്നൊരു വാദത്തിലേക്ക് പോയിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അത്തരം വാദങ്ങൾക്കുള്ള ഒരു അടിയല്ലേ തരുന്നത്. അപ്പോ എങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യയായി നിന്നുകൊണ്ട് തന്നെ പരസ്പരം ഒരുമിച്ച് നമുക്കൊരു ഫാസിസത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു നീക്കം സാധ്യമാണോ എന്നൊരു ചോദ്യമുണ്ട്.
ഒന്ന്, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ബിജു, വടക്കേ ഇന്ത്യയും തെക്കേ ഇന്ത്യയും അങ്ങനൊരു ബൈനറി ആയിട്ട് കാണേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. കാരണം നമ്മളുടെ മുൻ ധാരണകളെയും മുൻവിധികളെയും ഒക്കെ തെറ്റിക്കുന്നതായിരുന്നു ഇപ്പോൾ. നമ്മളൊരിക്കലും യു പി ഇങ്ങനെ ചിന്തിക്കുന്ന, യു പി ഇത്രയും പൊളിറ്റിക്കലി ചിന്തിക്കും, പ്രത്യേകിച്ച് അയോധ്യ, അത് അത് വലിയൊരു രാഷ്ട്രീയ സന്ദേശമല്ലേ, ഇങ്ങനെ ചിന്തിക്കുന്ന നമ്മൾ വിചാരിച്ചില്ല. അയോധ്യ അവിടെ അങ്ങനെ, തൃശ്ശൂർ ഇവിടെ അങ്ങനെ, ആ ഒരു വൈരുദ്ധ്യത്തെ നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടതാണ്, അത് മനസ്സിലാക്കേണ്ടതാണ്. അത് മുൻപോട്ട് പോകുന്ന കാലത്തെപ്പറ്റി നമുക്കൊരു സൂചനയല്ലേ തരുന്നത്. ആരോ എഴുതിയത് ഞാൻ വായിച്ചു, അതായത് ഈ വർഗീയതയുടെ ഒരു കൊടുമുടിയിലെത്തി ഇതിൻ്റെ തീവ്രത അറിഞ്ഞ് അതിലൂടെ കടന്നുപോയ മനുഷ്യരിത് മടുത്തു, ഇതിന് ഇത് പറ്റില്ല, ഇതല്ല വേണ്ടത്, നമുക്ക് മുമ്പോട്ട് പോകാൻ ഇതല്ല വേണ്ടത് എന്ന് തിരിച്ചറിയുന്ന ഒരു സമയം, ഒരു പക്ഷെ ഒരു ദശാബ്ദക്കാലം അവരതിനൊപ്പം പോയിട്ടുണ്ടാവാം. മലയാളികൾ ചിന്തിക്കേണ്ടത്, നമുക്കിനി ഇതിലൂടെ കടന്നുപോയി തിരിച്ചു വരാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അത് നമ്മുടെ തലമുറയോട് നമ്മൾ ചെയ്യണോ? ഇത് പരീക്ഷിക്കാൻ ഇവിടെ നമ്മൾ ഇടം കൊടുക്കണോ? ഇത് പരീക്ഷിക്കാൻ ഇവിടെ ഇത് അനുഭവിച്ചതിൻ്റെ എല്ലാ എന്താ പറയുന്നത് ദുഷ്ഫലങ്ങളും അനുഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതിയോ? ഇത്രയും ബൗദ്ധികതയും വിദ്യാസമ്പന്നതയും ഒക്കെയുള്ള ഒരു സമൂഹം ഇതിൻ്റെ ആപത്ത് നേരത്തെ തിരിച്ചറിഞ്ഞ് അതിനെ തടയിടാനല്ലേ നോക്കേണ്ടത്? അത് ശരിക്കും നമ്മൾ മലയാളികളോട് നടത്തേണ്ട അഭ്യർത്ഥനയാണ്. ഇപ്പം നമ്മൾ മലയാളികളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, മനുഷ്യരുടെ ഇടയിൽ ഇത്രയും വെറുപ്പ് കുത്തി നിറയ്ക്കുന്ന, പല വിധത്തിലും സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക മൂലധനമൊന്നും ഇല്ലാണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തെ അടിച്ചമർത്തണം എന്നൊരു ഭൂരിപക്ഷത്തെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ആശയധാരയിൽ കൂടെ ഇനി കടന്നുപോയി അതിനെ പരീക്ഷിച്ചറിഞ്ഞ് ഇത് വേണ്ടെന്ന് വെക്കാൻ മലയാളിക്ക് പറ്റുമോ? അപകടം പിടിച്ച വഴിയിലൂടെ പോയി നമ്മുടെ വരുന്ന തലമുറകളെ അതിലേക്ക് തള്ളിവിടാനുള്ള ഒരു നിരുത്തരവാദിത്വപരമായ ചിന്ത മലയാളി കാണിക്കേണ്ടതുണ്ടോ?
വലിയ ചോദ്യമാണ്. ഞങ്ങളൊരു പ്രത്യയശാസ്ത്രത്തിനല്ല വ്യക്തിക്കാണ് വോട്ട് ചെയ്തത് എന്ന് പറയുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഒരു വ്യക്തിയെ എത്രമാത്രം ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമല്ലാതെ നമുക്ക് കാണാൻ പറ്റും? ഈ തെരഞ്ഞെടുപ്പിന് മുഴുവൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന, ഇപ്പോഴും പ്രധാനമന്ത്രിയായി തുടരുന്ന ഒരാൾ ഒരു സമുദായത്തെ മാത്രം എടുത്ത് അത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു എന്താ പറയുന്നത് ഏറ്റവും നമുക്ക് ഒരു വിധത്തിൽ ഒരു വാക്കുപോലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർഗീയത പറഞ്ഞുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾക്ക് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതിനെ എങ്ങനെ വ്യക്തിപരമായി മാത്രം കാണാൻ സാധിക്കും? ആ വ്യക്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ അറിയാതെ ഈ പ്രത്യയശാസ്ത്രത്തെ അറിയാതെയാണെന്ന് പറഞ്ഞ ആളുകൾ പോലും ഈ പ്രത്യയശാസ്ത്രത്തെ സ്വാംശീകരിക്കുകയും അതിന് പിന്തുണ നൽകുകയല്ലേ ചെയ്തത്. അത് തീർച്ചയായിട്ടും തലമുറകളോട് ചെയ്യുന്ന അന്യായമാണ്, വരാൻ പോകുന്ന മനുഷ്യരോട് ചെയ്യുന്ന അന്യായമാണ്, കേരളത്തോട് ചെയ്യുന്ന അന്യായമാണ്, കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക സാമൂഹിക ബോധത്തോട് ചെയ്യുന്ന അന്യായമാണ്. എനിക്ക് അറിയില്ല, നമ്മളെല്ലാ നേട്ടങ്ങളും ഇപ്പോൾ താൽക്കാലികമായ എന്തെങ്കിലും നേട്ടമുണ്ടായി. വികസനം എന്ന് പറയുന്നത് നമ്മളെല്ലാത്തിനെയും ഈ പറയുന്ന ഒരു യൂട്ടിലിറ്റേറിയൻ കാഴ്ചപ്പാടിൽ എന്ത് ഗുണമുണ്ടാകും ഇതുകൊണ്ടെന്ന് ചിന്തിച്ച് കണ്ടാൽ വികസനം എന്ന് പറയുന്നത് കുറച്ച് റോഡും പാലങ്ങളും വരുന്നത് മാത്രമാണോ വികസനം?
തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ മുദ്രാവാക്യം ടാഗ് ലൈൻ തന്നെ ഇനി കാര്യം നടക്കുമെന്നാണ്.
കാര്യം നടക്കൽ, കാര്യം എങ്ങനെയും നടക്കലല്ല. കാര്യം നടക്കുമ്പോൾ നടക്കേണ്ട വഴിയിലൂടെ നടന്ന് കാര്യം നടക്കണം. ഈ രാജ്യത്ത് വികസനം ഉണ്ടാകുമ്പം ആ വികസനത്തിന് വേണ്ടി സ്വീകരിക്കുന്ന വഴി എന്താണ്? വികസനം എന്ന് പറയുമ്പം എല്ലാ മനുഷ്യരും വികസനത്തിൻ്റെ ഭാഗമാകണം. കുറേ വ്യവസായികളുടെ കയ്യിൽ പൈസ കൊടുക്കുന്ന മാത്രമല്ല വികസനം. ഒരു മതവിഭാഗത്തെ അടിച്ചമർത്തി മനുഷ്യരുടെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കി മനുഷ്യരെ വിഭജിപ്പിച്ചും ഒരു വിഭാഗത്തിൻ്റെ ഇടയിൽ ഭീതി ഉണ്ടാക്കി മനുഷ്യരെ മാനസികമായ അരക്ഷിതത്വത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഞങ്ങളൊരു മതവിഭാഗത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ടൊരു സമൂഹത്തെ കൊണ്ടുപോയിട്ട് അവിടെ എന്ത് വികസനം ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ വികസനം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ? ഈ വികസനം എന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഒരു പ്രതിച്ഛായ ഇത് എത്രമാത്രം കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ്? ഈ വികസനം യഥാർത്ഥമാണെങ്കിൽ എന്തുകൊണ്ട് പലയിടങ്ങളിലും പരാജയപ്പെട്ടു? ഈ വികസനം യഥാർത്ഥമാണെങ്കിൽ എന്തുകൊണ്ട് ആ വികസനത്തിൽ തൊഴിലില്ലാതെ പോയി? എന്തുകൊണ്ട് ആ വികസനത്തിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റാതെ പോയി? എന്തുകൊണ്ട് ഈ വികസനത്തിന് സാധാരണ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റിയില്ല? സാധാരണ മനുഷ്യരെ ആകർഷിക്കാൻ പറ്റിയില്ല? അപ്പോൾ ഈ വികസനം എന്ന് പറയുന്നത് ഒരു പ്രതിച്ഛായ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു പ്രൊപ്പഗൻഡയുടെ ഭാഗമായിട്ടുണ്ടാക്കിയ വികസനമാണ്. വികസനമാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും അതിൻ്റെ ഭാഗമായിട്ട് തോന്നണ്ടേ?
ബി ജെ പി എം പി ജയിക്കപ്പെട്ടാൽ കേന്ദ്രത്തിലെ ബി ജെ പി ഭരണമുള്ളത് കൊണ്ട് ഇവർക്ക് വ്യക്തിപരമായിട്ട് കുറെ വികസനം കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ന്യായമാണ് ഇവർ പറയുന്നത്.
ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ആള് ജയിച്ചാൽ മാത്രമേ വികസനം വരൂ എന്നുള്ള ഒരു ആഖ്യാനം പോലും എത്രമാത്രം അനാരോഗ്യകരമാണ്, അത് എത്ര ജനായത്ത വിരുദ്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയിലുള്ളവർക്ക് മാത്രം അത് കേന്ദ്രതലത്തിൽ നിന്നായാലും സംസ്ഥാന തലത്തിൽ നിന്നായാലും അത് ശക്തമായി ചെറുക്കപ്പെടേണ്ട ഒരു ആർഗ്യുമെൻ്റാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, മറ്റു പാർട്ടികളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, അപ്പം മറ്റു പാർട്ടികളെ ജയിപ്പിച്ച ആ മണ്ഡലങ്ങളിലെ ജനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളല്ലേ? ആ ഒരു ആഖ്യാനത്തെ നമ്മൾ ഒരു വിധത്തിലും പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഈ വോട്ട് ചെയ്യുന്ന അർബൻ നഗരങ്ങളിൽ താമസിക്കുന്ന മധ്യ ഉപരിവർഗത്തിൽ താമസിക്കുന്ന ആളുകളുടെ ഒരു ഒരു രാഷ്ട്രീയ ബോധം എത്ര എങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഇതിൽ വളരെയധികം നമ്മൾ ജീവിതത്തെ എങ്ങനെ കാണുന്നു, അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പുതിയ തലമുറയും അപ്പോളിറ്റിക്കലാണോ എന്ന് നമ്മൾ നമ്മളുടെ ഒരു വാദം. നമ്മളെങ്ങനെയാണ് ജീവിതത്തിൻ്റെ വിക ജീവിതത്തിൻ്റെ വിജയത്തെ തന്നെ കാണുക? നമ്മളൊരു മുതലാളിത്ത വ്യവസ്ഥിതിയിൽ വിപണിയുടെ ശീലങ്ങൾക്ക് അനുയോജ്യമായിട്ട് വിപണിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ഒന്നുകിൽ കൺസ്യൂമേഴ്സാണ് എല്ലാത്തിൻ്റെയും, നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറേ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു, വീടുകൾ ഉണ്ടാക്കുന്നു, നമ്മൾ കുറേ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നത് എല്ലാം വിപണിക്കനുസൃതമായിട്ടാണ്. അങ്ങനെ കാണുമ്പം ഈ മൂല്യങ്ങൾ അതിനെ എന്താ പറയുന്നത്, അത് സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ്. ഈ പറയുന്ന ജനായത്തം, മതേതര, മാനുഷിക മൂല്യങ്ങൾ. നിങ്ങൾ മുമ്പോട്ട് പോകുക എന്ന് വെച്ചാൽ നിങ്ങൾ വളരെ അഗ്രസീവായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന ഉടനെ യു അക്യുമുലേറ്റ് വെൽത്ത്, പിന്നെ you go up, എന്താണ് you climb the social ladder, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വളരെയധികം യൂട്ടിലിറ്റേറിയൻ ഈഥോസിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള ഒരു ജീവിത വീക്ഷണവും സങ്കല്പവും ഈ കാലഘട്ടത്തിൽ എവിടെയൊക്കെയോ കുറച്ച് മനുഷ്യരുടെ, അതായത് കൂടുതൽ മധ്യ ഉപരിവർഗത്തിൻ്റെ ഇടയിൽ വളരെയധികം വന്നിട്ടുണ്ട്. അതിന് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ കാര്യങ്ങളും ഒരു ആഗോള തലത്തിലുള്ള പല പല സാമൂഹിക പ്രക്രിയകളും അതിന് കാരണമായിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മുമ്പ് കാണുന്ന ഒന്ന് മറ്റ് മനുഷ്യരുടെ ജീവിതങ്ങളെ കാണുന്നില്ല. നമ്മുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോവുക, നമ്മുടെ വീടിന് ചുറ്റും കുറച്ച് വലിയ റോഡ് വേണം, ഈ ഒരു വളരെ പരിമിതമായ ചിന്തയിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കാൻ എളുപ്പം. ഈ ആൾക്ക് വോട്ട് ചെയ്ത ഈ വ്യക്തിയുടെ ഐഡിയോളജി എന്താണെന്ന് നോക്കണ്ട, ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്താണെന്ന് നോക്കണ്ട, ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു നോക്കണ്ട, അത് എത്ര മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നു നോക്കണ്ട. ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവും?
എന്ന് മാത്രം നോക്കുന്ന വളരെ പരിമിതമായ ഇടുങ്ങിയ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്നാണ് അത് വരുന്നത്. അത് മാറ്റാൻ ഈ സമൂഹം ഏറെ ശ്രമിക്കേണ്ടതുണ്ട്. അത് വരുമ്പോഴാണ് കുട്ടികൾ, ഇപ്പോൾ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അവർ പൊളിറ്റിക്കലാണെന്ന് പറയുന്ന പുതിയ തലമുറ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ അവർ കൂടുതൽ ഇൻവോൾവ് ആണെന്ന് പറയുന്നു. പക്ഷേ ആ സോഷ്യൽ മീഡിയയിൽ തന്നെ പല ശബ്ദങ്ങളാണ് ഈ ഗവൺമെൻറ്റിനെ ശരിക്കും പറഞ്ഞാൽ അപനിർമ്മിച്ച് ഡീകൺസ്ട്രക്ട് ചെയ്ത് പുതിയ തലമുറയുടെ മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പം നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമല്ലേ? നമ്മൾ നമ്മുടെ കുട്ടികളോട് രാഷ്ട്രീയം പറയുന്നുണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ ബിജു, നമ്മൾ നേരത്തെ മാക്രോ സ്ട്രക്ചേഴ്സിൽ വലിയ തലങ്ങളിൽ നമ്മൾ ഭരണഘടനയെക്കുറിച്ച് പറയുന്നു, ഇൻക്ലൂസിവിറ്റിയെ പറ്റി പറയുന്നു, ജെൻഡർ politics ഇനെ പറ്റി പറയുന്നു. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലുണ്ടോ? വീടുകളിലെ കോൺവെർസേഷൻസിൽ, സംഭാഷണങ്ങളിൽ രാഷ്ട്രീയം വരുന്നുണ്ടോ? വീടുകളിലെ സംഭാഷണങ്ങളിൽ ജനായത്തം വരുന്നുണ്ടോ? വീടുകളിലെ സംഭാഷണങ്ങളിൽ മതേതരത്വം ഉണ്ടോ? വീടുകൾക്കുള്ളിൽ ലിംഗസമത്വം ഉണ്ടോ? മനുഷ്യൻ്റെ ഏറ്റവും സൂക്ഷ്മമായ സ്ഥലങ്ങളിൽ ജനായത്തം, മതേതര ബഹുസ്വര മൂല്യങ്ങളുണ്ടോ? ജെൻഡർ ഇക്വാളിറ്റി ഉണ്ടോ? ഇതില്ലാതെ എൻ്റെ ബോധ്യമാണ് നമുക്ക് സ്ഥായിയായി ചെറുക്കാൻ പറ്റില്ല ഈ പറയുന്ന ഒരു രാഷ്ട്രീയത്തെ. ഈ ജനായത്ത ബോധം വീട്ടിൽ പ്രകടിപ്പിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, അതുപോലെ ചോദ്യം ചെയ്യുന്ന ഒരു തലമുറയെ നമ്മുടെ ക്ലാസ് റൂമുകളിൽ നമ്മൾ സൃഷ്ടിക്കുന്നുണ്ടോ? നമ്മുടെ സംവാദങ്ങൾ എത്രമാത്രം ജനായത്ത ജനായത്തത്തിൽ അധിഷ്ഠിതമാണ്? നമ്മൾ പറയുന്നത് മുഴുവൻ കേൾക്കുന്ന ആളുകളെയാണോ നമുക്ക് വേണ്ടത്? നമ്മൾ പറയുന്നതിന് മുഴുവൻ യെസ് പറയുന്ന ആളുകളെയാണോ നമുക്ക് വേണ്ടത്? നമ്മൾ ചോദ്യം ചെയ്യുന്ന ആളുകളെയാണോ നമുക്ക് വേണ്ടത്? ഈ ഒരു കൾച്ചർ, ഈ ഒരു സംസ്കാരം, ഈ ഒരു രാഷ്ട്രീയ സംസ്കാരം ഇത് താഴെത്തട്ടിലേക്ക് വന്നാൽ അധികാര വികേന്ദ്രീകരണവും പഞ്ചായത്തി രാജും നമ്മൾ പൊളിറ്റിക്കൽ സ്പേസിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇത് താഴെത്തട്ടിൽ വികേന്ദ്രീകരിച്ചത് വന്ന് ഏറ്റവും വ്യക്തിപരമായ ഇടങ്ങളിൽ ഈ പറയുന്നത് ഭരണഘടനയുടെ രാഷ്ട്രീയമാണ്. ഇത് നിലനിന്നാൽ പുതിയ തലമുറ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്നൊരു വിഭജനത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകൃഷ്ടരാകുമെന്ന്. അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. Your life is not just about yourself. Your success is not just about your personal growth. When you grow, the society around you should grow along with you. When you grow, you have to give back. You have a responsibility. Your life is not detached from the society that you live in. You cannot be completely detached from what is going on in your country. All these matter. അത് പുതിയ തലമുറയോട് പറയണം, പേരൻസ് പറയണം, ടീച്ചേഴ്സ് പറയണം. ഇതൊന്നും പറയാതെ ഇവർ എന്തുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പോകുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് വലിയ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലേക്കുള്ള നേരത്തെ പറഞ്ഞ ആശ്വാസത്തിൽ നിന്നും സംതൃപ്തിയിലേക്കുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനമാണ് പുതിയ തലമുറയ്ക്ക് നിരന്തരമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം, രാഷ്ട്രീയ ബോധവൽക്കരണം നൽകുക എന്നുള്ളത് അത് രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുസമൂഹത്തിൻ്റെയും നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെയൊക്കെ വലിയ ഉദാഹരണം, വലിയ ഉത്തരവാദിത്തമാണ്. There should be continuous, incessant political education for the younger generation. അതിലൊരു കോംപ്രമൈസ് പാടില്ല.